പ്രണയവിവാഹം കഴിഞ്ഞ് ജീവിതം തുടങ്ങേണ്ട സമയം. ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം സ്വപ്നം കണ്ട ജീവിതത്തിലേക്കിറങ്ങിയ അഷികയ്ക്ക് പക്ഷേ തോരാത്ത കണ്ണുനീരും എന്നും പ്രശ്നങ്ങളും മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. പഠിച്ചു നേടിയ ജോലിയിൽ പോലും ശ്രദ്ധിക്കാൻ സാധിക്കാതെ, ആശിച്ചുണ്ടായ ഏക മകനെ പോലും നേരാംവണ്ണം ഒന്ന് നോക്കാനാകാതെ മനസ്സു തകർന്ന നിമിഷത്തിലാണ് ഇനി മരണം മാത്രമാണ് തനിക്കു മുന്നിലുള്ള പോംവഴിയെന്ന് അഷികയ്ക്ക് തോന്നിയത്. ഒടുവിൽ സ്വന്തം കുഞ്ഞിനെ പോലും ഓർക്കാതെ ആത്മഹത്യ ചെയ്ത അഷികയുടെ മൃതദേഹത്തിനരികെ അമ്മേയെന്നു വിളിച്ച് നിലവിളിച്ചു കരയുകയായിരുന്നു ഇന്നലെ മുഴുവൻ ആ കുഞ്ഞ്. അമ്മ ഉറങ്ങുകയാണെന്ന് നനച്ചിരിക്കുന്ന ആ കുഞ്ഞാണ് ഇപ്പോൾ അഷികയുടെ മാതാപിതാക്കൾക്കും നാട്ടുകാർക്കുമെല്ലാം വേദനയായി മാറുന്നത്. അമ്മയുടെ വേർപാടറിയാതെയുള്ള അവന്റെ ചിരിയും കളിയും കാണുന്തോറും മാതാപിതാക്കളുടെ ഉള്ളുരുകുകയുമാണ്. Kannur പാനൂരിലെ ചെണ്ടയാടാണ് നാടിനെ നടുക്കിക്കൊണ്ടുള്ള അഷികയുടെ ആത്മഹത്യാ വിവരം ഇന്നലെ എത്തിയത്. ഡിഗ്രിയും ടീച്ചിങ് കോഴ്സുമെല്ലാം പാസ്സായ അഷിക അച്ഛന്റെയും അമ്മയുടെയും ഏക മകളായിരുന്നു. മഞ്ഞക്കാഞ്ഞിരം ദീപിക ഗ്രൗണ്ടിന് സമീപം കുനിയിൽ ചമ്പടത്ത് അശോകന്റെയും രോഹിണിയുടെയും മകളായിരുന്നു അഷിക. ഒരു സഹോദരനായിരുന്നു പിന്നെയുണ്ടായിരുന്നത്. പഠനം കഴിഞ്ഞ് പാട്യം വെസ്റ്റ് UP school അധ്യാപികയായി ജോലി ചെയ്യുകയായിരുന്നു അഷിക. അതിനിടെയാണ് അതേ സ്കൂളിലെ ബസ് ഡ്രൈവറായിരുന്ന ശരത്തുമായി അഷിക പ്രണയത്തിലായതും ആ പ്രണയം വിവാഹത്തിലേക്ക് എത്തിയതും. വീട്ടുകാർക്ക് ചെറിയ തോതിൽ ഇഷ്ടക്കേടുണ്ടായിരുന്നുവെങ്കിലും അഷികയുടെ ഇഷ്ടത്തിനും പ്രണയത്തിനും ഒപ്പം നിൽക്കുകയായിരുന്നു വീട്ടുകാർ. അഷികയ്ക്ക് നല്ലൊരു വിവാഹാലോചന വേറെയും വരുമെന്നും ഇത് വേണ്ടായെന്നും മാതാപിതാക്കൾ പറഞ്ഞിരുന്നു. എന്നാൽ അവസാനം മകളുടെ ഇഷ്ടത്തിനൊപ്പം നിൽക്കുകയായിരുന്നു ആ വീട്ടുകാർ. എന്നാൽ അധികം വൈകാതെ തന്നെ അഷികയും ശരത്തും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയുമായിരുന്നു. തുടർന്ന് ദാമ്പത്യ പ്രശ്നങ്ങൾ വിവാഹമോചനത്തിന്റെ വക്കുവരെ എത്തുകയും ചെയ്തു. എന്നാൽ അതിനിടയിൽ ഇരുവർക്കും ജനിച്ച മകൻ രുദ്രനെക്കുറിച്ചോർത്തും ദാമ്പത്യം വേർപിരിയാതെ മുന്നോട്ടു പോകുവാൻ കഴിയുമെങ്കിൽ അങ്ങനെ പോകട്ടെയെന്നും തുടങ്ങിയ ഉപദേശങ്ങൾക്കൊടുവിൽ ഭർത്താവുമായി ചേർന്നു പോകുവാൻ തീരുമാനിക്കുകയായിരുന്നു അഷിക. അതുവരെയുണ്ടായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മറക്കാൻ തീരുമാനിച്ച് അഷിക ഒരു പുതിയ ജീവിതത്തിനായിരുന്നു വീണ്ടും ഇറങ്ങിയത്. എന്നാൽ പ്രശ്നങ്ങളൊന്നും തന്നെ അവിടെ അവസാനിച്ചിരുന്നില്ല. വീണ്ടും നിരന്തരം ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ജോലിയിലും വീട്ടിലുമെല്ലാം പ്രശ്നങ്ങളും നാട്ടുകാർക്കിടയിൽ പോലും ഓരോന്നും ചർച്ചയാകാൻ തുടങ്ങിയപ്പോഴും മനസ്സ് നൊന്തായിരുന്നു അഷിക ജീവിച്ചിരുന്നത്. അത് സ്വാഭാവികവുമായിരുന്നു. രണ്ടാളും ഒരിടത്ത് ജോലി ചെയ്യുമ്പോൾ സഹപ്രവർത്തകരിലേക്ക് പോലും ഈ പ്രശ്നങ്ങൾ ചർച്ചയായെന്ന് വരും. അത് പതുക്കെ നാട്ടുകാരിലേക്കുമെത്തും. ഒടുവിലാണ് ഗത്യന്തരമില്ലാതെ അഷിക മരണത്തിലേക്ക് പോയത്. ശരത്തിന്റെ വീട്ടിലാണ് അഷികയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ടായിരുന്നു അഷികയുടെ മൃതദേഹം സംസ്കരിച്ചതും. തുടർന്ന് കുടുംബം പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.